അത് നേരെ ചൊവ്വെ കൊണ്ടുപോകാൻ നോക്കി, അത് നടന്നില്ല, അത് പൊട്ടി. അത് കഴിഞ്ഞിട്ട് ഡിവോഴ്സ് നേരെ ചൊവ്വെ കൊണ്ടുപോകാൻ നോക്കിയപ്പോ അതും നടന്നില്ല. അപ്പോഴാണ് മെന്റൽ ഹെൽത്ത് നേരെ ചൊവ്വെ കൊണ്ടുപോകാൻ നോക്കിയപ്പോ ട്രീറ്റ്മെന്റ് തന്നു. ഓണസ്റ്റ്ലി സ്പീക്കിംഗ്, ഒരു ലൈഫിൽ ഇത്രയും എക്സ്പീരിയൻസസ് വേറെ ആർക്ക് കിട്ടും? 10 പേരോട് ചോദിച്ചാൽ ഈ ഒരു കഥ ഉണ്ടാക്കാൻ പറ്റും. എനിക്ക് തന്നെ എല്ലാം എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. സോ
archana kavi 2009 നീലത്താമര എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയിലെത്തിയ archana kavi ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ലല്ലോ. സംഭവം വിരലിലെണ്ണാവുന്ന സിനിമകളിൽ മാത്രമേ അർച്ചന അഭിനയിച്ചിട്ടുള്ളൂ. പക്ഷെ അത് തന്നെ ധാരാളമായിരുന്നു. എന്താണെന്നറിയില്ല, ആളുടെ ഫേസ് പെട്ടെന്ന് തന്നെ മലയാളികളുടെ മനസ്സിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിരുന്നു. നീലത്താമരയിൽ ആ റോള് തന്നെ മതിയല്ലോ അല്ലെ? അതുപോലെ തന്നെ ആ പാട്ടും, അനുരാഗ വിലോചനായി എന്നുള്ള ആ പാട്ടുണ്ടല്ലോ, പിന്നെ ആ മമ്മി ആൻഡ് മീലെ റോളും, അതുപോലെ തന്നെ സാൾട്ട് ആൻഡ് പെപ്പറിലെ ആസിഫ് അലിയും മൊത്തമുള്ള ആ ട്രെയിനിലെ സീന്, ആറ്റിങ്ങലാണോ വീട് എന്നൊക്കെ ആ ഡയലോഗ് ഉണ്ടല്ലോ. അങ്ങനെ എന്തായാലും മൊത്തത്തിലൊരു 10-20 സിനിമകളിലൊക്കെ അഭിനയിച്ചതിന് ശേഷം 2016 സുഹൃത്തും സ്റ്റാൻഡപ്പ് കൊമേഡിയനുമായ അബീഷ് മാത്യുവിനെ കല്യാണം കഴിച്ചതിന് ശേഷം അഭിനയമൊക്കെ നിർത്തിയതായിരുന്നു പുള്ളിക്കാരി. പക്ഷെ പിന്നീട് വ്യക്തി ജീവിതത്തിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. 2021 ഡിവോഴ്സ് ആയി. അതിനിടയ്ക്ക് ഒരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടായിരുന്നു പുള്ളിക്കാരിക്ക്. അതിലിടയ്ക്ക് വീഡിയോസ് ഒക്കെ ചെയ്യാറുണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ ഇതാ 10 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം അർച്ചന മലയാള സിനിമയിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. ടൊവിനോ നായകനായ ഐഡന്റിറ്റി എന്ന സിനിമയിലൂടെയാണ് അർച്ചന കംബാക്ക് നടത്തിയിരിക്കുന്നത്. അർച്ചന സിനിമയിലേക്ക് തിരിച്ചു വരുന്നതിനെ കുറിച്ച് എന്തിനാണ് ഇത്ര അധികം ചർച്ച നടത്തുന്നത് എന്നായിരിക്കും നിങ്ങൾ ഇപ്പോൾ ആലോചിക്കുന്നത് അല്ലേ? ശരിയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് അർച്ചനയുടെ തിരിച്ചു വരവിനെ കുറിച്ചല്ല. മഴവിൽ കേരളം എന്ന് പറയുന്ന ചാനൽ ഐഡന്റിറ്റിയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് അർച്ചന ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. അർച്ചന ഒറ്റക്കല്ല, ഇതേ സിനിമയിൽ അർച്ചനയുടെ കൂടെ അഭിനയിച്ച ഗോപിക എന്ന ഒരാളും കൂടി ഈ ഇന്റർവ്യൂവിൽ ഉണ്ടായിരുന്നു. രണ്ടുപേരും നല്ല കട്ട ഫ്രണ്ട്സ് ആണ്. അതുകൊണ്ട് തന്നെ ഇന്റർവ്യൂ കണ്ടിരിക്കാൻ നല്ല വൈബ് ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് അർച്ചനയുടെ സംസാരം കേട്ടിരിക്കാൻ ഒരു രസമുണ്ടായിരുന്നു. അപ്പൊ ഈ ഇന്റർവ്യൂവിൽ വെച്ച് അർച്ചന ചില കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. വിവാഹം, ഡിവോഴ്സ്, ഡിപ്രഷൻ, ഇങ്ങനെ പേഴ്സണൽ ആയിട്ടുള്ള ചില കാര്യങ്ങളെ കുറിച്ചായിരുന്നു അർച്ചന സംസാരിച്ചിരുന്നത്. അത് കേട്ട സമയത്ത് ചില കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. പ്രത്യേകിച്ച് അർച്ചന ഈ ടോപ്പിക്കിനെ കുറിച്ച് സംസാരിച്ച രീതി കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ നല്ലോണം ഇംപ്രസ്ഡ് ആയി. ഒരു യുണീക്നെസ് ഒക്കെ ഉണ്ടായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും നമുക്ക് പ്രസ്തുത ഇന്റർവ്യൂയുടെ ചില ഭാഗങ്ങളൊന്ന് കണ്ടോക്കാം.
കുറെ നാൾക്ക് ഇടവേളയ്ക്ക് ശേഷമാണ് പുതിയ മൂവിയിലേക്ക് വരുന്നത്.
ആ മറ്റേ
അപ്പൊ
അപ്പൊ എന്നെ നോക്കിയിരിക്കുകയാണ്.
ആസ്വദിച്ചാണ്.
ഓക്കെ, എന്തായിരുന്നു അത്രയും ആ ടൈം എടുക്കാൻ കാരണം?
എന്റെ പൊന്നിഷ്ട ഇയാള് പറഞ്ഞാണ് വീണ്ടും പറയണോ? ഒരു എന്തായിരുന്നു ഫസ്റ്റ് എന്താ പറഞ്ഞേ, ആ വെഡിങ് അത് നേരെ ചൊവ്വെ കൊണ്ടുപോകാൻ നോക്കി, അത് നടന്നില്ല, അത് പൊട്ടി. അത് കഴിഞ്ഞിട്ട് ഡിവോഴ്സ് നേരെ ചൊവ്വെ കൊണ്ടുപോകാൻ നോക്കിയപ്പോ അതും നടന്നില്ല. അപ്പോഴാണ് മെന്റൽ ഹെൽത്ത് നേരെ ചൊവ്വെ കൊണ്ടുപോകാൻ നോക്കിയപ്പോ ട്രീറ്റ്മെന്റ് തന്നു. ട്രീറ്റ്മെന്റ് നേരെ ചൊവ്വെ പോയി.
അല്ല
അത് ശരി, ഒരാൾ താൻ അനുഭവിച്ച മെന്റൽ ട്രോമിനെ കുറിച്ച് ഇത്ര ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്നത് ഞാൻ അധികം എവിടെയും കണ്ടിട്ടില്ല. അതിന് വേറെ തന്നെ ഒരു മൈൻഡ് വേണം അല്ലേ? ഇത്രയും ഹ്യൂമർ സെൻസ് ഉള്ള ഒരു വ്യക്തിയാണ് അർച്ചന എന്ന് ഈ ഇന്റർവ്യൂ കാണുന്നവരേക്കും എനിക്കറിയില്ലായിരുന്നു കേട്ടോ. ബാക്കി കണ്ടോക്കാം.
അല്ല, ഇത്രയും ഈസി ആയിട്ട് പറയാം, ഇങ്ങനെ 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 നിൽക്കുക. സാധാരണ നമ്മളൊക്കെ ഉണ്ടല്ലോ അങ്ങനെ സ്റ്റോറീസ് ഒക്കെ പറയുമ്പോ തന്നെ നമുക്കതൊരു പല ആൾക്കാരും പല രീതിയിൽ എക്സിക്യൂട്ട് ചെയ്യുന്നത്. അപ്പൊ ചേച്ചി ഇങ്ങനെ പറയുന്ന സ്റ്റൈല് ഭയങ്കര അടിപൊളിയാണ്. അത് ഞാൻ കേട്ടു.
I think once you heal,
Yeah.
Properly. She's very strong actually.
ഞാൻ സ്ട്രോങ് ഒന്നുമല്ല.
അല്ലയോ?
ഇല്ല ഇല്ല. സി, ഞാൻ ഒരു കാര്യം പറയട്ടെ, നമുക്ക് സ്ട്രെങ്ത്, നമുക്ക് എന്തെങ്കിലും ഇമോഷൻ ഫീൽ ചെയ്യാനൊരു ബുദ്ധി വേണം.
എനിക്കുള്ള ട്രോള് കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു.
അതിന്റെ താഴെയാവുമ്പം നമ്മൾ ചില്ലാണ്, എന്ത് നടന്നാലും like cool about it.
അത് എന്തെങ്കിലും ഒരു ഇമോഷൻ ഫീൽ ചെയ്യണമെങ്കിൽ അതിനുള്ള ബുദ്ധി വേണം. അത്രയും ബുദ്ധി ഇല്ലെങ്കിൽ പിന്നെ എന്ത് സംഭവിച്ചാലും നമ്മൾ ചില്ലായിരിക്കും, കൂളായിരിക്കും എന്നൊക്കെ അർച്ചന പറഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇപ്പൊ ട്രെൻഡിങ് ആയി മാറിയൊരു പാട്ടിലെ വരികളാണ്. ലക്ഷദ്വീപുകാരനായ ലിറാർ പാടി വൈറലാക്കിയ ഇവിടെ ഈ ദുനിയാവിൽ എനിക്കെന്ത് ബന്ധം എന്ന് തുടങ്ങുന്ന പാട്ടിലെ ശ്രദ്ധേയമായ വരികളാണ്. ഭ്രാന്തായാലും എന്ത് സുഖം, സക്കറാത്തുൽ മൗത്ത് എന്ത് രസം എന്നുള്ളത്. ഇമോഷൻസ് ഫീൽ ചെയ്യണമെങ്കിൽ അതിനും ഒരു ബുദ്ധി വേണ്ടേ എന്ന് ഇവിടെ അർച്ചന തമാശക്ക് പറഞ്ഞതാണെങ്കിലും അത് കേട്ടപ്പോൾ ഞാൻ ഈ വരികളൊക്കെ ആലോചിച്ചു പോയി. എത്ര ശരിയാണല്ലേ, ഭ്രാന്തായാലും എന്താ സുഖം, പിന്നൊന്നും അറിയണ്ടല്ലോ. തന്റേതായ ലോകത്ത് ഇങ്ങനെ യാതൊരു ടെൻഷനും ഇല്ലാണ്ട് നടക്കാം. സംഭവം കുറച്ച് കാൽപ്പനികമാണ്, ആ ഒരു അർത്ഥത്തിൽ എടുക്കണമെന്ന് മാത്രം. എന്തായാലും സന്ദർഭോചിതമായി പറഞ്ഞതേ ഉള്ളൂ, ബാക്കി നോക്കാം.
I am not bold at all. എനിക്ക് ഈ ബോൾഡിന്റെ ടാഗ് കിട്ടുന്നത് തന്നെ എനിക്ക് ഇഷ്ടമില്ലാത്ത ഒരാളാണ്. But I am just saying Ki this is life, and honestly speaking, ഒരു ലൈഫിൽ ഇത്രയും എക്സ്പീരിയൻസസ് വേറെ ആർക്ക് കിട്ടും? 10 പേരോട് ചോദിച്ചാൽ ഈ ഒരു കഥ ഉണ്ടാക്കാൻ പറ്റും. എനിക്ക് തന്നെ എല്ലാം എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. So I think I am lucky.
Okay, celebrity വിവാഹം, ഡിവോഴ്സും മെന്റൽ ട്രോമയും ഒക്കെ ഇതിനു മുമ്പ് നമ്മൾ ഒരുപാട് തവണ കണ്ടിട്ടുള്ളതാണ്. അവരതിനെക്കുറിച്ച് സംസാരിക്കുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്, അതിനെക്കുറിച്ചെല്ലാം നമ്മൾ ഡിസ്കസും ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിനെല്ലാം ഇങ്ങനെ ഒരു പോസിറ്റീവ് വൈബിൽ സംസാരിക്കുന്ന ആൾ ആദ്യമായിട്ടായിരിക്കും കാണുന്നത് അല്ലെ എന്ന് കരുതി അർച്ചന ഫുള്ളും ചില്ലാണ്. ജീവിതത്തിൽ ഏറ്റവും ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഫേസുകളിലൂടെ വളരെ ഈസിയായി കടന്നു വന്ന ആളാണ് എന്നൊന്നും ആരും വിചാരിക്കേണ്ടത് കേട്ടോ. അവരിങ്ങനെ ചിരിച്ചു കളിച്ച് പറയുന്നേ ഉള്ളൂ. അവരിപ്പോഴും ഡിപ്രഷൻ മെഡിസിൻ എടുത്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. തന്റെ വിഷമങ്ങൾ ഇങ്ങനെ കൂടുതലായി കളിച്ച് ചിരിച്ച് പറയുന്ന ആൾക്കാർക്കായിരിക്കും ഉള്ളിൽ ഏറ്റവും കൂടുതൽ വിഷമങ്ങൾ ഉണ്ടായിരിക്കുക എന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ? അർച്ചന എങ്ങനെയാണെന്നല്ലേ ഞാൻ പറഞ്ഞത്. പക്ഷെ അർച്ചനയുടെ ഒരു ക്യാരക്ടർ വെച്ച് നോക്കുമ്പോൾ അങ്ങനെയാകാൻ സാധ്യതയുണ്ട്. ബാക്കി നോക്കാം.
കാരണം ഫാമിലിയിലേക്ക് വരികയാണെങ്കിൽ ചൈൽഡ്ഹുഡ് ഫ്രണ്ടിനെ ആയിരുന്നു മാരേജ് ചെയ്തത്. ശരിക്കും Serious ആയിട്ട് സംസാരിക്കട്ടോ.
Okay, we are doing this. Yes, tell me.
അപ്പം ശരിക്കും എന്താണ് ആ ഒരു റിലേഷനെ പറ്റി?
എന്തുകൊണ്ട് വർക്ക് ആയില്ലെന്നോ?
അതെ.
ഇത് അപ്പുറത്തെ അമ്മച്ചി, ലൈക്ക് വീട്ടിലത്തെ അമ്മച്ചി വന്ന് എന്താണ് നല്ല കൊച്ചായിരുന്നല്ലോ, എന്തൊക്കെയല്ലേ അത് അങ്ങനെ ചോദിക്കുന്ന പോലെ ആയിപ്പോയല്ലോ. ഓക്കെ,
അത് പിന്നെ ഓരോരോ കീഴ്വഴക്കങ്ങളാകുമ്പോ പിന്നെ ചോദിച്ചല്ലേ പറ്റൂ. മെയിനായിട്ട് അർച്ചന ഇന്റർവ്യൂക്ക് വിളിച്ചത് തന്നെ ഡിവോഴ്സിനെ കുറിച്ചും മറ്റും ചോദിക്കാൻ വേണ്ടിയിട്ടാണ്. സിനിമാ പ്രൊമോഷനൊക്കെ വെറും സൈഡ്. എന്തായാലും അവതാരകയുടെ ചോദ്യത്തിന് അർച്ചന ഉത്തരം നൽകുന്നുണ്ട്. പക്ഷെ അതിനു മുമ്പ് നല്ലോണം നോക്കി വിട്ടുന്നേ ഉള്ളൂ. ആ അപ്പുറത്തെ വീട്ടിൽ അമ്മച്ചി റെഫറൻസ് ഒക്കെ എന്തായാലും പൊളിച്ചു. ബാക്കി നോക്കാം.
അറിഞ്ഞേ പറ്റൂ. സോ എന്താ പറ്റിയെന്ന് വെച്ചാൽ, how honest should I be? You tell me. This is where you have to step in. So എന്റെ ചൈൽഡ്ഹുഡ് ഫ്രണ്ട് ആയിരുന്നു. സ്കൂൾ, I mean school അല്ല, ഫാമിലി ഫ്രണ്ട്സ് ആയിരുന്നു. പക്ഷേ മാരേജ് is different, right? നമ്മള് ഇപ്പൊ ഞാൻ തന്നെ ഗോപികയുടെ കൂടെ നല്ല നല്ല കണക്ഷൻ ആണെന്ന് പറഞ്ഞില്ല. പക്ഷെ നമ്മൾ ചിലപ്പോ ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങുമ്പോൾ ഞാൻ ചിലപ്പോ ഇവളെ എടുത്തിട്ട് എറിയായിരിക്കും, അല്ലെങ്കിൽ ഇവളെ എന്നെ എടുത്തിട്ട് എറിയായിരിക്കും. Because when we start living under the roof is when we actually get to know a person. I don't think Abish is a bad human being. I don't think I'm a bad human being. It's just that we should have been friends.
വേറെ ഒന്നും അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാൻ പാടില്ലായിരുന്നു, അത്രേ ഉള്ളൂ.
അതെ, വളരെ കറക്റ്റാണ് അർച്ചന പറഞ്ഞത്. ഈ പ്രണയിച്ച് വിവാഹം ചെയ്യുന്ന ചില ആളുകളൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ, പ്രണയിച്ച് നടന്നാൽ തന്നെ മതിയേനു, എന്തൊരു രസമായിരുന്നു ആ കാലം, ഏത് നേരത്താണ് അവ കല്യാണം കഴിക്കാൻ തോന്നിയതെന്ന്. അർച്ചന പറഞ്ഞ പോലെ മാരേജ് is different. പ്രണയവും സൗഹൃദവും പോലെയല്ല കല്യാണം എന്ന് പറയുന്നത്. ഒരുമിച്ചൊരു മേൽക്കൂരയ്ക്ക് കീഴിൽ താമസിക്കാൻ തുടങ്ങുമ്പോഴാണ് നമ്മൾ നമ്മുടെ പാർട്ണറെ കുറിച്ച് കൂടുതൽ അറിയാൻ തുടങ്ങുക. നമുക്ക് മുമ്പ് അറിയുന്ന ഒരു വ്യക്തിയുടെ കംപ്ലീറ്റ്ലി ഡിഫറെന്റ് വേർഷൻ ആയിരിക്കും ചിലപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുക. അത് പലർക്കും പെട്ടെന്ന് ഡൈജസ്റ്റ് ആവില്ല, ആക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല. ഇവൻ അല്ലെങ്കിൽ ഇവൾ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ, കല്യാണം കഴിഞ്ഞപ്പോ എന്താ ഇങ്ങനെ, ഇങ്ങനെയൊന്നും അല്ലല്ലോ ഒരുമിച്ച് ജീവിതത്തെ കുറിച്ച് സ്വപ്നം കണ്ടത്. അങ്ങനെ നമ്മുടെ എക്സ്പെക്ടേഷൻസ് ഒക്കെ ഒന്നൊന്നായി ഇല്ലാതാകുമ്പോൾ നമ്മൾ ആകെ തകർന്നു പോകും. അങ്ങനെയാണ് പല ബന്ധങ്ങളും പൊളിഞ്ഞു പോകുന്നത്. അർച്ചനയുടെ കാര്യത്തിലും അത് തന്നെയാണ് സംഭവിച്ചതെന്ന് തോന്നുന്നു. ബാക്കി കണ്ടോക്കാം.
ചേച്ചി തന്നെ പറഞ്ഞല്ലോ.
അവൻ വേറെ കെട്ടി പോയി കൊച്ചേ, ഇനി മോശമല്ലേ?
അതെ, കാരണം
അവന്റെ പെണ്ണിരുന്ന് കേൾക്കുന്നില്ല ഇത്. അവളെങ്കിലും കുറിച്ച് ചോദിക്കാം, അവൻ ഇനിയും കെട്ടാൻ പറ്റില്ല.
വിടില്ല ഞാൻ. തമ്മിലാക്കാൻ പറ്റിയൊരു സാധനം കിട്ടുന്നവരെ വിടാൻ ഉദ്ദേശമില്ല. അർച്ചന തന്റെ പാസ്റ്റ് റിലേഷൻഷിപ്പിനെ കുറിച്ച് പറഞ്ഞു തുടങ്ങി വെച്ചില്ലേ, ഇനി പെട്ട്. ഇനി അവതാരക ഇങ്ങനെ ഓരോരോ ചോദ്യങ്ങൾ പിടിച്ച് പിടിച്ച് കയറി ഓരോന്ന് ചോദിച്ചുകൊണ്ടേയിരിക്കും. ഇപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും ആദ്യമേ നോ കമന്റ്സ് പറഞ്ഞാൽ മതിയായിരുന്നു, എന്നാ പിന്നെ ഈ ടൈപ്പ് ചോദ്യങ്ങൾ ചോദിക്കില്ലായിരുന്നു എന്നല്ലേ. വെറുതെയാണ്, എന്തൊക്കെ ചെയ്തിട്ടും കാര്യമില്ല. വളഞ്ഞും തിരിഞ്ഞുമൊക്കെ ഇവർ ചോദിക്കും, കുത്തി കുത്തി ചോദിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ അവസാനം മെന്റൽ ട്രോമയെ കുറിച്ച് സംസാരിപ്പിച്ച് കരയിപ്പിച്ച് ആകെ കയ്യിന്ന് പോകുമ്പോൾ അവർക്ക് സമാധാനമാവും. അങ്ങനെയാണല്ലോ സാധാരണ സംഭവിക്കാറ്. ഗസ്റ്റിനെ കരച്ചിൽ കണ്ടിട്ടാണെങ്കിൽ അവതാരികയും കരയും. അങ്ങനെ ഇന്റർവ്യൂ കൊടൂരെ വൈറലാകും. പക്ഷെ അർച്ചനയുടെ അടുത്ത് അമ്മാതിരി നമ്പറൊന്നും ഏൽക്കുമെന്ന് തോന്നുന്നില്ല. ബാക്കിയുടെ കണ്ടോക്കാം.
അല്ല, ചേച്ചി ഒരു വീഡിയോയിൽ തന്നെ പറയുന്നുണ്ടല്ലോ, ഒരുപാട് ഇതിനെപ്പറ്റി ഒരുപാട് കോൺട്രവേഴ്സീസ് ഒക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ, ലൈക്ക് ഇങ്ങനെ എന്താണ് അസുഖം കാരണം അങ്ങനെ പോയി ഇങ്ങനെ പോയി എന്നൊക്കെ.
അങ്ങനെ ഒന്നുമല്ല.
അല്ല ചേച്ചി അതിനെ കുറിച്ചൊക്കെ എങ്ങനെ റിയാക്ട് ചെയ്യും അതിനെ കുറിച്ചൊക്കെ കേൾക്കുമ്പോഴത്തേക്ക്?
അങ്ങനെ ഞാൻ അപ്പൊ തന്നെ റിയാക്ട് ചെയ്യും. എന്തോ ഞാൻ പറഞ്ഞായിരുന്നു, because എനിക്ക് ഞാൻ അത് പറഞ്ഞു because അനാവശ്യമായിട്ട് വേറെ ഒരു വ്യക്തിനെ കുറിച്ച് പറയുന്നത് എനിക്ക് ഇഷ്ടമില്ല.
അല്ല, അങ്ങനെ പറയരുത്. എക്സ് ഹസ്ബൻഡിനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ ചേച്ചി പറയണം, എന്നാലല്ലേ ഒരു ഇതുള്ളൂ. നമുക്ക് ഇന്റർവ്യൂ വൈറലാക്കണ്ടേ ചേച്ചി. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇവരെന്തേലും ഒന്ന് കിട്ടിയാൽ മതി, അതിൽ പിടിച്ചങ്ങ് കേറിക്കോളും. പേഴ്സണൽ ലൈഫിനെ കുറിച്ച് സംസാരിക്കാൻ ഇഷ്ടമില്ലെന്ന് പറഞ്ഞാലും പിന്നെയും പിന്നെയും അതിനെ കുറിച്ച് ചോദിച്ചുകൊണ്ടേയിരിക്കും. ശീലമായി പോയി, പറഞ്ഞിട്ട് കാര്യമില്ല. ബാക്കി കണ്ടോക്കാം.
എന്റെ പേഴ്സണൽ സ്പേസ് ആണ് എന്താ റീസൺ. ഞാൻ അതൊരിക്കലും ഇങ്ങനെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇരുന്ന് പറയാൻ താല്പര്യപ്പെടുന്ന വ്യക്തിയല്ല. രണ്ടുപേര് എന്തോ കാരണം കൊണ്ട് വർക്കായില്ല, അത് സെപ്പറേറ്റ് ആയി. And I think I had the most decent, most graceful divorce. Marriage maybe not. I had the best wedding, I had the best divorce. So I take it as a pride because there was, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്തയൊന്നും പറയാൻ പോയിട്ടില്ല, പബ്ലിക്ലി ഒന്നും ഇൻസൾട്ട് ഒന്നും ചെയ്തിട്ടില്ല. We just went separate ways. He is happily married now, so let's congratulate him on today. Avish, I hope you have a wonderful marriage. And yeah, that's it. എനിക്ക് we have only one life.
Why should we complicate things? Just that. അത്ര.
That's it. അത്രേ ഉള്ളൂ. ആകെ ഈ ഭൂമിയിലൊരു ജീവിതമാണുള്ളത്. എന്തിനാണ് എല്ലാ പ്രശ്നങ്ങളും ഇങ്ങനെ തലയിൽ കയറ്റി വെച്ച് നടക്കുന്നത്? അതുകൊണ്ടൊരു കാര്യമില്ല. വിട്ടുകളയേണ്ടത് അതാത് സമയങ്ങളിൽ വിട്ടുകളയുക തന്നെ വേണം. പണം കായ്ക്കുന്ന മരമാണെങ്കിലും പുരയ്ക്ക് മീതെ വളർന്നാൽ വെട്ടിക്കളയണമെന്നൊരു ചൊല്ലില്ലേ? നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രശസ്തമായ ഒന്ന് എന്താണെന്ന് അറിയോ? അത് മനസമാധാനമാണ്. ബാക്കി എല്ലാറ്റിനും അതിന് പിറകിലെ സ്ഥാനമുള്ളൂ. സമാധാനമുണ്ടോ? ബാക്കി എന്താ വേണ്ടത്? അതൊക്കെ താനെ പിന്നാലെ വന്നോളൂ. ഇവിടെ അർച്ചന തന്റെ പാസ്റ്റിൽ സംഭവിച്ച ട്രോമകൾക്കൊക്കെ ഗുഡ് ബൈ പറഞ്ഞു കഴിഞ്ഞു. എക്സ് ഹസ്ബൻഡ് വേറെ കല്യാണം കഴിച്ചു. She's okay with that. അവൾ അയാളെ കൺഗ്രാജുലേറ്റ് ചെയ്യുന്നുണ്ട്, അയാൾക്ക് നല്ലൊരു ജീവിതം ആശംസിക്കുന്നുണ്ട്. ക്വാളിറ്റി ഓഫ് മൈൻഡ് ആണത് എന്ന് കരുതി പഴയ കാര്യങ്ങൾ ഓർത്ത് അർച്ചനക്ക് ഒട്ടും വിഷമം ഉണ്ടാവില്ല എന്നല്ല. ഏത് മനുഷ്യനാണെങ്കിലും അതുണ്ടാവും. പക്ഷെ അതിനൊരു ബൗണ്ടറി വെക്കാൻ കഴിയണം. അതിനപ്പുറത്തേക്ക് കടത്തി വിടരുത്. അത്രേ ഉള്ളൂ. ഇതെല്ലാം പറയുന്ന അത്ര എളുപ്പമല്ല പ്രാവർത്തികമാക്കാൻ എന്നറിയാം. ഓരോ മനുഷ്യന്മാരുടെയും ഇമോഷണൽ റേഞ്ച് ഡിഫറെന്റ് ആയിരിക്കും. എന്നാലും ഈ കാര്യത്തിൽ എല്ലാവരും അർച്ചനയെ പോലെയുള്ളവരെ മാതൃകയാക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ബാക്കി നോക്കാം.
കാരണം ഭയങ്കരമായിട്ട് ഇൻസ്പയർ ചെയ്യാൻ പറ്റുന്നുണ്ട് ചേച്ചിയുടെ കാര്യം പറയുമ്പോൾ. അല്ല, അയ്യോ, എന്താ അതിന്റെ വെച്ചത്?
അല്ല, നീ കുറച്ച് ഓഫ് ആവുന്നുണ്ട്. എടാ സാരില്ലടാ, ഒരു ഡിവോഴ്സ് അല്ലേ ഉള്ളൂ.
അല്ല, അയ്യോ,
എന്ന് വെച്ചാ നീ ഇങ്ങനെ വിഷമിക്കില്ലേ?
ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്നില്ല.
നീ കെട്ടുന്നില്ലേ?
ഇല്ല, ഞാൻ കെട്ടുന്നില്ല ഗൈസ്.
ചേച്ചി എന്തായാലും കരയുന്നില്ല. ഞാനെങ്കിലും ഒന്ന് കരഞ്ഞ് വൈറലായിക്കോട്ടെ എന്റെ പൊന്നു ചേച്ചി. എന്തായാലും അർച്ചന മാക്സിമം പോസിറ്റീവായിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കാൻ നോക്കുമ്പോഴാണ് മറ്റാളെ കരയാൻ പോണത്. ചിലപ്പോ ചില ആളുകൾക്ക് ഇങ്ങനെ ബ്രേക്കപ്പ് സ്റ്റോറി ഒക്കെ കേൾക്കുന്ന സമയത്ത് ഇമോഷൻസ് വരാറുണ്ട്, ഫീലിംഗ് വരാറുണ്ട്. അങ്ങനെ ഒറിജിനൽ ഫീലിംഗ് ആയതാവാനും സാധ്യതയുണ്ട് കേട്ടോ. പക്ഷെ ഈ അവതാരികയുടെ കാര്യമായതുകൊണ്ട് തന്നെ ഒന്നും പറയാൻ പറ്റൂല. കാരണം ഒരാളുടെ സ്റ്റോറി കേട്ട് സങ്കടം വന്നു കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും നമ്മൾ അത് തന്നെ കുത്തി കുത്തി ചോദിക്കുമോ? ഇല്ലല്ലോ. പക്ഷെ ഇവര് ചോദിക്കും. ഇപ്പൊ ഭയങ്കര ഫീലായി സങ്കടപ്പെട്ട് കരയാനൊക്കെ ആയി നിന്നതിന് ശേഷം തൊട്ടടുത്ത ചോദ്യമായി ഈ അവതാരിക എന്താണ് ചോദിച്ചതെന്ന് കേൾക്കണോ? കേട്ടോക്കാം.
ഇപ്പൊ ചേച്ചി പറഞ്ഞല്ലോ ഇപ്പം പേഴ്സണൽ കാര്യങ്ങളൊന്നും ഇങ്ങനെ സംസാരിക്കാൻ താല്പര്യമില്ലെന്ന്.
Yeah.
ബട്ട് എങ്ങനെയാണ് ഇതൊക്കെ ഓവർകം ചെയ്തത്? കാരണം ചേച്ചി പറഞ്ഞായിരുന്നു ഹെൽത്ത് ഇഷ്യൂസ് അല്ലെങ്കിൽ അങ്ങനെ കുറെ കുറെ കാര്യങ്ങളുണ്ടായിരുന്നു. അതെങ്ങനെ ഓവർകം ചെയ്തു?
See, നമുക്ക്
ഇപ്പൊ എങ്ങനെയുണ്ട് ചേച്ചിക്ക് ഇതൊന്നും പറയാൻ താല്പര്യമില്ലെന്നറിയാം, എന്നാലും എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് പറയാൻ നോക്കേ. ഇതാണ് ഇവരുടെ പരിപാടി. പട്ടിയുടെ വാല് 12 കാലം കോയിലിട്ടാലും അതാണ് എനിക്ക് ഓർമ്മ വരുന്നത്. എന്തായാലും അർച്ചന മികച്ച രീതിയിൽ തന്നെ എല്ലാറ്റിനും മറുപടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവർക്ക് അവരുടെ ജീവിതത്തിൽ ഏറ്റവും ബുദ്ധിമുട്ടേറിയ സമയങ്ങളിൽ ഏറ്റവും സപ്പോർട്ടായി നിന്നത് പാരന്റ്സ് ആണെന്ന് അർച്ചന പറയുന്നുണ്ട്. ഡിവോഴ്സിന്റെ കാര്യം പറഞ്ഞപ്പോൾ മകളുടെ ബുദ്ധിമുട്ടുകളെല്ലാം മനസ്സിലാക്കി ഡിവോഴ്സിന് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തത് അർച്ചനയോട് അച്ഛനാണ്. എത്ര അച്ഛനമ്മമാർ ഇങ്ങനെ ചെയ്യാൻ സന്നദ്ധരാകും എന്നുള്ളതാണ് ചോദ്യം. എങ്ങനെയും അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കും മോളെ എന്നതാണ് ഒരു ആവറേജ് മലയാളി പാരന്റ്സ് അവരുടെ മക്കളോട് പറഞ്ഞു കൊടുക്കാറുള്ളത്. സോ ഇങ്ങനെ ഒരു സപ്പോർട്ടിംഗ് സിസ്റ്റം ഉള്ളത് കൊണ്ടും കൂടിയാണ് അർച്ചന എന്ന് തന്നെ ട്രോമകളെല്ലാം അതിജീവിച്ചു ഇങ്ങനെ കൂളായിട്ടിരിക്കാൻ കഴിയുന്നത്. എന്തായാലും ഡിവോഴ്സ് ഒക്കെ കഴിഞ്ഞു അതിന്റെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്ക് അർച്ചനയുടെ സ്റ്റോറി ഒരു ഇൻസ്പിറേഷൻ ആകുമെന്നാണ് തോന്നുന്നത്. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.